ഹലോ കൂട്ടുകാരെ, ശാസ്ത്രീയം ഒരു ശാസ്ത്ര അന്വേഷണ പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സയൻസ് ബുള്ളറ്റിൻ ബോർഡിൽ നിങ്ങൾ എഴുതി ഒട്ടിച്ച സംശയങ്ങളിൽ ഏറ്റവും കൂടുതൽ പേർ ചോദിച്ച സംശയവുമായാണ് ഞാൻ എത്തിയിട്ടുള്ളത്. തേങ്ങയിൽ എങ്ങനെ വെള്ളമുണ്ടായി? ഉത്തരം അറിയണ്ടേ? നമുക്കൊന്ന് കണ്ടെത്തി നോക്കാം.
ഒരു വിത്തിന് അതിന്റെ ബീജാവസ്ഥയിൽ നിന്നും പൂർണ്ണ വളർച്ചയിലെത്താൻ ഭക്ഷണം ആവശ്യമാണല്ലോ. തേങ്ങ തെങ്ങിന്റെ വിത്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. തേങ്ങയുടെ വളർച്ചയ്ക്കാവശ്യമായ മൂലകങ്ങളും വേരിൽ നിന്ന് വലിച്ചെടുക്കുന്ന വെള്ളവുമെല്ലാം ചേർത്ത് എൻഡോസ്പേം എന്ന രൂപത്തിലാണ് ആഹാരം ശേഖരിച്ചു വെക്കുക. വിത്തുകളുടെ രൂപീകരണ സമയത്ത് എൻഡോസ്പേം ദ്രാവക രൂപത്തിലായിരിക്കും. തേങ്ങയുടെ കാര്യത്തിലാണെങ്കിൽ വളർച്ചയുടെ ഘട്ടങ്ങളിൽ ഈ ദ്രാവകം ഒരറ്റത്തായി അടിഞ്ഞുകൂടി തേങ്ങയുടെ വെളുത്ത, അതായത് നമ്മൾ കഴിക്കുന്ന കട്ടിയുള്ള ഭാഗമായി രൂപാന്തരപ്പെടും. ശേഷം ബാക്കിയായ ദ്രാവകം അതേ രൂപത്തിൽ തന്നെ നിൽക്കുകയും ചെയ്യും. അതാണ് നമ്മൾ കൊതിയോടെ കുടിക്കുന്ന തേങ്ങാവെള്ളം. തേങ്ങാവെള്ളം നിസ്സാരക്കാരനല്ല, പ്രകൃതിദത്തമായ ഒരു ഔഷധമാണ്. വ്യക്തമായി പറഞ്ഞാൽ ധാരാളം ധാതുക്കളും ആന്റി ഓക്സിഡന്റുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കാം മറ്റു വിത്തുകളിൽ വെള്ളം കാണാത്തത് എന്നാണോ നിങ്ങൾ ആലോചിക്കുന്നത്? പല സസ്യങ്ങളിലും ഈ എൻഡോസ്പേം വളർച്ചയുടെ ഘട്ടങ്ങളിൽ പൂർണ്ണമായും ആഗിരണം ചെയ്യപ്പെടും. അതുകൊണ്ടാണ് എല്ലാ സസ്യങ്ങളുടെ വിത്തുകളിലും വെള്ളം കാണാത്തത്.